രുക്മിണിയെ വരുന്നില്ലേടി? നേരം വൈകിയാ മുതലാളിയുടെ മട്ടുമാറും.
ഉം. അങ്ങേരെ അവളെ ഒന്നും പറയേലാന്നേ.
ആ.
അതെ അതെ.
അത് നേരാ.
ദേ രുക്മിണിയെ മുതലാളി ഓഫീസിലോട്ട് വിളിക്കണത്. ആ വേഗം വാ, മൂപ്പർക്ക് ചുണ്ടി കയറും.
ഓ, ചെല്ല് ചെല്ല്, നേരം കളയണ്ട.
വന്നു കേറുന്നതിന് മുമ്പ് ആപ്പീസിലോട്ട് വിളി തുടങ്ങിയല്ല.
ഉം. അതെ അതെ.
ആ, ഇതങ്ങനെ എല്ലാവർക്കും കിട്ടണ വിളിയല്ല. വേഗം ചെല്ല് ചെല്ല്.
മുതലാളി അവള് വന്നിട്ട്
ആ, നീ ഒന്ന് പോയടാ.
പറഞ്ഞതും കുഴപ്പമായ.
പണിയൊക്കെ ഇച്ചിരി കട്ടിയാ ഇല്ലയോ?
കുഴപ്പമില്ല,
വലിയ വീട്ടിലെ കൊച്ചാന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം? ഇവിടെ വന്ന് ഈ ചകിരിയുടെയും കാരൻ്റെ ഇടയിൽ കിടക്കാനാ നിനക്ക് യോഗം. നിന്റെ കയ്യിൽ നിന്ന് പൊന്നും പണ്ടമൊക്കെ കിട്ടുമെന്ന് കരുതി ആ കള്ളം നിന്നെ വിളിച്ചിറക്കി കൊണ്ടുപോകുന്നത്. കുരങ്ങിൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ ആയില്ലയോ? നീ ഇവിടെ അങ്ങനെ വലിയ ഭാരിച്ച പണിയൊന്നും എടുക്കാൻ നിൽക്കണ്ട. എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇങ്ങനെ തട്ടി മുട്ടിയൊക്കെ നിന്നാ മതി കേട്ടോ. എന്ന് കരുതി കൂലി കുറയത്തൊന്നുമില്ല, ഞാനല്ലയോ പറയുന്നേ.
ഞാൻ പോട്ടെ.
അവിടെ നിക്കടി, കൂലി കിട്ടാനേ ആഴ്ച അവസാനമാവും. താ തൽക്കാലം ഇത് വെച്ചോ, ആവശ്യങ്ങളൊക്കെ ഉള്ളതല്ലയോ.
വേണ്ട മുതലാളി,
ഇത് വെച്ചോ, ഞാനല്ലയോ തരുന്നേ. നീ ഇവിടെ കിടന്നിങ്ങനെ കഷ്ടപ്പെടേണ്ടവളൊന്നുമല്ല. എനിക്ക് നിന്നോടൊരു പ്രത്യേക പ്രത്യേക സ്നേഹമാ. എന്നോടും ആ സ്നേഹം തിരിച്ചു വേണം കേട്ടോ.
ദൈവത്തെ ഓർത്തെന്നെ ഉപദ്രവിക്കരുത്. ജോലി ചെയ്ത് ജീവിക്കാൻ സമ്മതിക്കണം.
അല്ല
ഇത്തിരി ധൃതി കൂടിപ്പോയോ എന്നൊരു സംശയം.
ആ
പോട്ടെ മുതലാളി, ചെമ്മീൻ ചാടിയ മുട്ടോളം, പിന്നെ ചാടിയ ചട്ടിയോളം. ആ
അയ്യോ, ഓടി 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 വരണേ. അയ്യോ, എന്താ പറ്റി?
അയ്യോ,
തല ഇറങ്ങിയതാന്നോ?
എന്ത് പറ്റി?
എന്താ പിടിക്കടി പെണ്ണുങ്ങളെ.
പിടിക്ക്.
രുക്മിണി, ഏ,
രുക്മിണി, ആ വെള്ളം ഇങ്ങോട്ട് വാ. രുക്മിണി, രുക്മിണി,
എന്നാ പറ്റി? ശീലമില്ലാത്ത പണി ചെയ്തിട്ടാ.
എന്തു പറ്റിയടി മോളെ? വിശേഷം വല്ലതും ഉണ്ടോടി?
പെട്ടെന്നൊന്ന് തല ചുറ്റി.
ആ,
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആസ്പത്രി പോണമെങ്കിൽ മുതലാളിയോട് പറയാം.
നിങ്ങൾക്ക് വേറെ പണിയൊന്നും ഇല്ലടി പെണ്ണുങ്ങളെ. ഇത് സംഗതി വേറെയാ, സംശയിക്കാനൊന്നുമില്ല. ഇതത് തന്നെയാ. കെട്ടിയോൻ പോണ പോക്കിൽ ഒന്നിനെയും കൂടെ തന്നേച്ചു പോയി അല്ലേ?
അപ്പൊ അത് ശരി, അതാണല്ലേ കാര്യം. വെളർച്ചയും തളർച്ചയും കണ്ടപ്പോ എനിക്കും അങ്ങനെ തോന്നി.
കെട്ടിയോനുമായിട്ട് വഴക്കും വക്കാണോ ആണെങ്കിലും ഇതിനൊരു കുറവുമില്ല.
നിങ്ങൾ എല്ലാരും കൂടി എന്നാ പൂരം കണ്ടോണ്ട് പോയി പണിയെടുക്കും പെണ്ണുങ്ങളെ.
നമുക്ക് നമ്മുടെ പണി നോക്കാം.
ആ, അത്തിപ്പഴം പഴുക്കുമ്പോ കാക്കയ്ക്ക് വായ്പുള്ളൂ. ഓ,
ദൈവം തരുന്ന തന്നെയാ, അതിന് വലിയൊരു ഭാഗ്യവും വേണം. എന്നാലും ഇതുങ്ങളെ രണ്ടുപേരും നോക്കാൻ നീ പെടാപ്പാട് പെടുക. അതിനിടയിൽ ഇനി ഒരാളെ കൂടി, അതും ഒരു പെൺകുട്ടിയാണെങ്കിൽ. ഇല്ല ചേച്ചി, ഇതൊരു ആൺകുട്ടി തന്നെയാ. അവനെക്കൊണ്ട് എൻ്റെ എല്ലാ കഷ്ടപ്പാടുകളും തീരും, എനിക്കുറപ്പാ. കുറച്ചുകൂടി കഴിഞ്ഞാ നീ എങ്ങനെയാ ജോലിക്ക് പോവുക? ഇങ്ങനൊരവസ്ഥയിൽ കമ്പനിയിലെ പണി നിനക്ക് പറ്റുമോ? എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാൻ ഈ കുഞ്ഞിനെ വളർത്തും ചേച്ചി. അത് തന്നെയാ ശരി. ആരുമില്ലാത്തവർക്ക് ദൈവം തുണയുണ്ടാവുമല്ലോ. അയ്യോ, നിങ്ങൾക്കൊരു വാവ ഉണ്ടാവും പോണൂന്ന്. ഇനിയിപ്പൊ കളിക്കാൻ ഒരാൾ കൂടി ആവുമല്ലോ. ആ വിളക്ക് വെക്കാൻ സമയമായി. ശരി. വാ.
ആ മതിയടാ.
നമ്മൾ വിചാരിച്ച പോലെ നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങി വരികയായിരുന്നു. അപ്പോഴല്ലേ ഈ ഗർഭം.
ആ ഒന്ന് പതിയെ പറ, അന്നാമ്മ കേക്കും. എനിക്കവളെ ആദ്യം കണ്ടപ്പോ തോന്നിയ ഒരു മോഹമാ, അതിപ്പോഴും ഇങ്ങനെ അതുപോലെ നിൽക്കുക.
ആ മോഹം കയ്യിൽ വെച്ചേര്.
ആ ആ അല്ലടാ
ഈ അവസ്ഥയിൽ എന്നാ ചെയ്യാനാ?
നിങ്ങൾ കൊന്ത ചൊല്ലാൻ വരുന്നില്ലേ?
ഞാനേ
എനിക്ക് എവിടെയെങ്കിലും ഒന്ന് നടു നിവർത്തണം.
ഓ ഓ ഓ
ഓ ദാ വരുവാ.
ഓ
നീ ഒന്നും കൂടെ ഒഴിച്ചേടാ പോയി, വേഗം ഒഴി.
മുതലാളി, അത് മുടക്കണ്ട, അങ്ങ് ചെല്ലു.
ആ
അല്ല, മുട്ട.
മുട്ട നിന്റെ.
ഏ ആ നല്ല മുട്ട. ആ എന്നാ പിന്നെ ഇതും മുടക്കണ്ട. ആ. ഈ വയസ്സാം കാലത്ത് ഇയാൾ എന്നാ ചെയ്യാനാ?
ഇതിപ്പോ കൂനുമ കുരു എന്ന് പറഞ്ഞ പോലെ ആയി അല്ലയോ? പൊല്ലാപ്പ് ഉണ്ടാക്കി വെച്ചിട്ട് വേറൊരുത്തേയും കൊണ്ട് അവൻ അങ്ങ് പോയി. കിടന്ന് പെടാപ്പാട് പെടാതെ നീയും. അല്ല, ഇതിപ്പോ മൂന്നാമത്തെ അല്ലയോ? ഇത് നിങ്ങളിങ്ങനെ പെറ്റുകൂട്ടിയാ മതിയോ? വളർത്തണ്ടായോ? പോരാത്തതിന് നിന്റെ ആരോഗ്യവും പോവും. കൊച്ചേ, നിന്റെ നല്ലതിന് വേണ്ടി പറയുക, നമുക്കിതങ്ങ് വേണ്ടാന്ന് വെക്കാം. നിന്നെ വേണ്ടാന്ന് വെച്ച് ഇട്ടേച്ച് പോയ ഒരുത്തൻ്റെ വിത്ത് നീ ചുമക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഉണ്ടോ? നീ മനസ്സ് വെച്ചാ നിന്റെ ഈ കഷ്ടപ്പാടൊക്കെ മാറും. നിനക്ക് വേണ്ട എന്താന്ന് വെച്ചാൽ ഞാൻ തരാം. പക്ഷേ ഞാൻ പറയുന്നത് നീ അനുസരിക്കണം.
ഈ ലോകത്തുള്ള എന്ത് പകരം തരാന്ന് പറഞ്ഞാലും എന്റെ കുഞ്ഞിനെ ഞാൻ വേണ്ടെന്ന് വെക്കില്ല.
ദസാ, അവളെ അടുക്കുന്ന ലക്ഷണമില്ല.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഉം.